Good morning guys. So as usual, a new day, a new video. Yes, so ഞാൻ പറഞ്ഞ പോലെ ക്യു ആൻഡ് എ, നമുക്ക് സൺഡേസിൽ ക്യു ആൻഡ് എ ചെയ്യാമെന്നുള്ളത്. ഈ വീഡിയോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് Samsung Galaxy S twenty four പ്ലസിൻ്റെ front ക്യാമറയിൽ full H D sixty frames per സെക്കൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നും കൂടി മനസ്സിലാക്കാൻ പറ്റും. സോ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ ആഴ്ചയും ഒരു പോസ്റ്റ് ഇടും കമ്മ്യൂണിറ്റിയിൽ. അതിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, എന്നിട്ട് അതിൽ നിന്ന് ഒരു പത്ത് പേരുടെ ചോദ്യങ്ങൾ എടുത്തിട്ട് അതിൻ്റെ ഉത്തരം പറയുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഞാൻ ഇന്നൊരു പത്ത് പേരുടെ ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. So let's start with the first one. ആദ്യത്തെ ചോദ്യം Sarang Shine six zero five three ചോദിച്ചിരിക്കുകയാണ്, ടെക് യൂട്യൂബ് ചാനലിൻ്റെ സ്കോപ്പ് എങ്ങനെയാണ്, especially new and young vloggers? So എനിക്ക് ഒരു മിനിറ്റ്, യാ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഞാൻ എന്തുകൊണ്ട് എനിക്ക് ടെക് ഇൻഡസ്ട്രി ഇഷ്ടമാണ്, എന്തുകൊണ്ട് എനിക്ക് ഈ ഒരു ടെക് പരമായിട്ടുള്ള ചാനൽസ് അല്ലെങ്കിൽ ടെക് വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമെന്ന് വെച്ചാൽ, ഈ ഒരു ഫുൾ യൂട്യൂബിൽ തന്നെ എന്താ പറയുക, പൊളിറ്റിക്സ് ഇല്ല, റിലീജിയൺ ഇല്ല, ജെൻഡർ ഇല്ല, ഈ കാര്യങ്ങൾ ഒന്നും തന്നെ നോക്കാതെ നമ്മൾക്ക് യുണീക്കായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരുടെയും ലൈഫിൽ ഹെൽപ്ഫുള്ളായിട്ട് വരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ടെക് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാർ യാതൊരു പക്ഷാഭേദവും ഇല്ലാതെ നമുക്ക് ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ടെക്കിലെ ഏറ്റവും വലിയ കാര്യം. അതിപ്പോൾ പ്രായം കൂടിയവരായിക്കോട്ടെ, പ്രായം കുറഞ്ഞവരായിക്കോട്ടെ, ഭയങ്കര post graduate P G degree ഈ ഒരു എന്താ പറയുക ഡോക്ടറേറ്റ് ഒക്കെ എടുത്തവരായിക്കോട്ടെ, നോർമൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, എല്ലാവർക്കും ഈക്വലി ഈക്വലി ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ടെക് എന്നുള്ളതുകൊണ്ടാണ്. ആൻഡ് അപ്കമിങ് ആൾക്കാർ ഡെഫിനറ്റ്ലി ടെക്കിന് സ്കോപ്പ് ഉണ്ട്. Day by day day by day tech വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നയൻറ്റീസിലൊക്കെ ജനിച്ച ഒരാളാണെങ്കിൽ ലാൻഡ് ഫോൺ തൊട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ആപ്പിൾ വിഷൻ പ്രോ വരെ കാണുന്നവരാണ്. സോ നിങ്ങൾക്കറിയാലോ അടുത്ത പത്തിരുപത് വർഷത്തിൽ എന്തായിരിക്കും മാറ്റമെന്ന്. സോ ഡെയിലി ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു കോണ്ടന്റ് ഇടാനായിട്ട് കിട്ടും. അതുകൊണ്ട് കണ്ടന്റ് ക്ഷാമമൊന്നും നിങ്ങൾക്ക് വരില്ല. So tech is a very good opportunity. അടുത്ത കായ് ഫോർ ത്രീ സീറോ ത്രീ ചോദിച്ചിരിക്കുന്നത്, ബ്രോ സോഷ്യൽ മീഡിയ ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളെ നെഗറ്റീവായി എഫക്റ്റ് ചെയ്യുന്നില്ലേ? Reels, supporting drugs in movies, ഇതൊക്കെ. ഓക്കെ, സത്യം പറയാലോ, നമുക്കൊക്കെ പണ്ടുണ്ടായ കാലമാണ് ശരിക്കുള്ളൊരു കാലം. അന്ന് ഓ ഒന്ന് ഓർത്ത് നോക്ക്, സ്മാർട്ട് ഫോൺസൊക്കെ വരുന്നതിന് മുന്നേ എന്താ പറയുക, ഈ ഒരു ഡെയിലി നെറ്റൊന്നും കിട്ടാത്ത സമയത്ത് ഫീച്ചർ ഫോണൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ മറ്റാൾക്കാരായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരുന്നു. അവരായിട്ട് വൈകുന്നേരം കളിക്കാൻ പോവുക, സൈക്കിൾ ചവിട്ടാൻ പോവുക, ഫ്രണ്ട്സായിട്ട് ക്യാച്ചപ്പ് ചെയ്യുക, ബീച്ചിൽ പോകുക, അങ്ങനെ അങ്ങനെ പല പോലെ. ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം ആൾക്കാർ പുറത്ത് പോകുന്നത് തന്നെ ഒന്നില്ലെങ്കിൽ ഒരു സ്നാപ്പ് എടുക്കാൻ, അല്ലെങ്കിൽ ഒരു റീൽ എടുക്കാൻ, ഒരു സ്റ്റോറി ഇടാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ചെയ്തു അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് എന്താ പറയുക, നമ്മളും കാലത്തിനൊത്ത് മാറണം. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക, ശരിയാണ്, പുതിയ വരുന്ന കുട്ടികൾക്ക് നമ്മുടെ അത്രയും ഒരു എക്സ്പോഷർ കിട്ടുന്നില്ല. അവർ ഈ ഒരു എന്താ പറയുക, ഒരു ഇൻ്റർനെറ്റ് എറയിൽ ലോക്ക്ഡ് ആയിട്ടിരിക്കുവാണ്. So I feel bad for them. പക്ഷേ there is nothing we can do. Daniel Elavathinkal ചോദിച്ചിരിക്കുന്നത്, in terms of stable C P U performance and G P U performance, ray tracing especially, which one do you prefer, eight gen three or eight gen two? Also which S O C is power efficient?
Basically eight gen two and eight gen three compare ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ റേ ട്രേസിംഗ് എന്ന് പറയുന്ന കാര്യം, ഈ റേ ട്രേസിങ് സപ്പോർട്ട് ചെയ്യുന്ന ഗെയിമുകൾ വളരെ ചുരുക്കമേ വന്നിട്ടുള്ളൂ, വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് റേ ട്രേസിങ്ങിൻ്റെ കാര്യം വെച്ച് മാത്രം നമുക്ക് ആ ഒരു ചിപ്സെറ്റിനെ അളക്കാനായിട്ട് പറ്റില്ല. പ്രാക്ടിക്കലി നമ്മൾ നോർമലി കളിക്കുന്ന ഗെയിമുകളിലൊന്നും തന്നെ റേ ട്രേസിംഗ് ഒന്നും വന്നിട്ടില്ല, വളരെ ചുരുക്കം ഗെയിംസിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഏതാണ് കൂടുതൽ പവർ എഫിഷ്യൻ്റ് എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി എയ്റ്റ് ജെൻ ത്രീ തന്നെയാണ്. കാരണം അത് ത്രീ നാനോമീറ്റർ പ്രോസസ്സർ, കുറച്ചുകൂടി ചെറിയ ടി ഡി പി, അതായത് തെർമൽ ഡെസിപ്പേഷൻ പവർ കുറവുള്ള ഒരു ചിപ്സെറ്റാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, മച്ച് മോർ എഫിഷ്യൻ്റ് ആണ്, കൂടുതൽ ബാറ്ററി നിൽക്കും. ബട്ട് സ്റ്റിൽ ഒരു പവർ ഹൗസ് ആണ്. നമ്മൾ അത്രയും എക്സ്ട്രീം പവർ പുഷ് ചെയ്യുകയാണെങ്കിൽ എയ്റ്റ് ജെൻ ത്രീ എന്തായാലും പവർ കൂടുതൽ കൺസ്യൂം ചെയ്യും. ബട്ട് നോർമൽ യൂസിൽ eight gen three is more efficient. Girish Menon ചോദിച്ചിരിക്കുന്നത്, will switching on always on display feature on mobiles drain and damage battery in long run? Always on display switch ആക്കുന്നതുകൊണ്ട് battery drain ആവുമോ എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ടുള്ള കാര്യം പറയാലോ. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആമോലെഡ് സ്ക്രീനുകളിൽ ചില പെർട്ടിക്കുലർ ഭാഗങ്ങളിൽ മാത്രമുള്ള എൽ ഇ ഡീസ്, അതായത് ചെറിയ ചെറിയ മൈക്രോ എൽ ഇ ഡീസ് അല്ലെങ്കിൽ ആ ഒരു ഭാഗം മാത്രം കത്തിച്ച് നിങ്ങൾക്ക് ടൈം അതേപോലെ റിലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കാണിച്ചു തരാം. ഏതൊരു കാര്യമായാലും നമ്മൾ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിലാണെങ്കിൽ ബാറ്ററി ഡ്രെയിൻ ചെയ്യില്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒരു പവർ ബാങ്കിൽ കുത്തിയിരിക്കുന്ന ഫെയറി ലൈറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കാം. ആ പവർ ബാങ്കിൽ കുത്തിയിരിക്കുന്ന ഫെയറി ലൈറ്റ്സ് ആരടാ അത്? പവർ ബാങ്കിൽ കുത്തിയിരിക്കുന്ന ഫെയറി ലൈറ്റ്സ് ഡെഫിനറ്റ്ലി കുറേ നേരം ലൈറ്റ് അപ്പ് ആവുമെങ്കിലും പവർ ബാങ്കിൻ്റെ ബാറ്ററി മെല്ലെ മെല്ലെ കൺസ്യൂം ചെയ്യും. അതേപോലെ തന്നെയാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്നത്. സോ ബാറ്ററിക്ക് കേടൊന്നുമില്ല, പക്ഷേ ബാറ്ററി ഡ്രെയിൻ ആവും. ഡേ വീഡിയോ എടുക്കാൻ സമ്മതിക്കടേ. എന്നാൽ അത് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടും. മെബിൻ ബിജു ചോദിച്ചിരിക്കുന്നു, best gaming phone under twenty five K. Best gaming phone under twenty five K I say I Q C seven Pro നല്ല ഫോണാണ്, കിടിലൻ phone. I Q C seven Pro C seven Pro തന്നെയാണെന്ന് തോന്നുന്നു. ആ ഒരു കർഡ് ഡിസ്പ്ലേക്കുള്ള ബാക്ക് സൈഡ്, അതായത് നോർമലി വരുന്ന I Q ഫോൺസിനെല്ലാം കുറച്ച് വ്യത്യസ്തമായിട്ട് ഇറക്കിയിരുന്ന ഒരു ഒരു വിവോ ടച്ചുള്ള ഒരു ഫോൺ. അടുത്തത് ക്യാപ്റ്റൻ ക്ലീറ്റസ് ചോദിച്ചിരിക്കുന്നു, ഇപ്പോഴത്തെ മേജർ ആൻഡ്രോയിഡ് വേർഷൻ അപ്ഡേറ്റ്സ് പണ്ടത്തെ പോലെ എക്സൈറ്റ്മെൻറ്റ് തരാറുണ്ടോ? അതുപോലെ ഇപ്പോൾ ആൻഡ്രോയിഡിൽ ഇല്ലാത്ത ബട്ട് ഇനി വേണം എന്ന് തോന്നിയ എന്തെല്ലാം ഫീച്ചേഴ്സ് ഉണ്ട്? സോ പണ്ടത്തെ പോലെ ഇപ്പോൾ മേജർ അപ്ഡേറ്റ്സിൽ ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തോന്നുന്നുണ്ട്, അപ്ഡേറ്റ്സിന് എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നുണ്ട്. പക്ഷേ അപ്ഡേറ്റ്സിൻ്റെ ആ ഒരു ആഴം, അഥവാ പണ്ട് ഇപ്പം നിങ്ങൾക്കറിയാലോ ആൻഡ്രോയിഡ് ലോലിപോപ്പ്, ആൻഡ്രോയിഡ് ലോലിപോപ്പിന് മുന്നേ വരെ ആൻഡ്രോയിഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ഒരു പിള്ളേരുണ്ടാക്കിയ എന്താ പറയുക, നമ്മൾ പത്ത് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് എച്ച് ടി എമ്മിൽ പഠിച്ചിട്ട് നമ്മളൊരു സാമ്പിൾ വെബ് പേജ് ഉണ്ടാക്കൂലേ, അമ്മാതിരത്തെ ഒരു ലുക്കായിരുന്നു ആൻഡ്രോയിഡിൻ്റെ. ആൻഡ്രോയിഡ് ലോലിപോപ്പ് വന്നേ പിന്നെയാണ് ആ ഒരു മെറ്റീരിയൽ യു ഐ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വന്നത്, സെറ്റിങ്സിൽ സെർച്ചും കാര്യങ്ങളൊക്കെ വന്നത്. അതിനുശേഷം പിന്നെ മെല്ലെ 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 ആൻഡ്രോയിഡ് കുറച്ചുകൂടെ റിഫൈൻഡ് ആയി തുടങ്ങി. കാരണം അന്നേ വരെ I O S ആയിരുന്നു ഏറ്റവും ടോപ്പ്. പക്ഷേ അന്ന് എങ്ങനെയായിരുന്നു വെച്ചാൽ ഇപ്പോൾ ആൻഡ്രോയിഡ് ലോലിപോപ്പ് കിട്ടിക്കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഓരോ യു ഐ, ഇപ്പോൾ വൺ യു ഐ ആയിക്കോട്ടെ, ഫൺ ടച്ച്, കളർ വോയിസ്, അങ്ങനെ ഓരോ യു ഐയും ഓരോ യു ഐയും ഓരോ ഓരോ പോലെയാണ് you work ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ ആൻഡ്രോയിഡ് വെർഷനിൽ ഇപ്പോൾ സാംസങ്ങിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് I ക്യൂവിൽ കിട്ടുന്നില്ല, ഐ ക്യൂവിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് വൺ പ്ലസിൽ കിട്ടുന്നില്ല, വൺ പ്ലസിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് ഓപ്പോയിൽ കിട്ടുന്നില്ല. സോ മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് എന്താ പറയുക, പിക്സൽ ഫോൺസിൽ കിട്ടുന്ന മെയിൻ ആൻഡ്രോയിഡിൻ്റെ പല ഫീച്ചേഴ്സും ചില ആൻഡ്രോയിഡ് ഫോണുകൾ മറ്റേ കസ്റ്റം ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കണം, ചില Android custom U I use ചെയ്യുന്ന ആൻഡ്രോയിഡ് ഫോൺസിൽ കിട്ടുന്നില്ല. എന്നാൽ സ്റ്റോക്ക് ആൻഡ്രോയിഡിൽ കിട്ടാത്ത കുറേയധികം ഫീച്ചേഴ്സ് മറ്റ് യു ഐകളിൽ കിട്ടുന്നുണ്ട്. ബട്ട് ഇനി വരുന്ന കാലത്തിൽ വിഷ്വൽ അപ്പിയറൻസിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് One U I six point one. കൂടാതെ എ ഐയിലായിരിക്കും ഇനിയുള്ള കാര്യങ്ങളെല്ലാം നടക്കാൻ പോകുന്നത്. സൂര്യജിത്ത് വി പറഞ്ഞിരിക്കുന്നു, bro complicated tech and tech history explain ചെയ്യുമോ സിമ്മിൻ്റെ ചെയ്തതുപോലെ? ഓക്കെ, മെയിൻ ചാനൽ ഞാൻ സിമ്മിൻ്റെ മെയിൻ ചാനലല്ലേ ഇതിലാണോ ചെയ്തത്? സിമ്മിൻ്റെ കാര്യം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെയ്യാൻ നോക്കാം. ബേസിക്കലി കുറച്ച് തിരക്കിലാണ്, വീട്ടുകാര്യങ്ങൾ നോക്കണം, ഓഫീസിലെ കാര്യങ്ങൾ നോക്കണം, മെയിൻ ചാനൽ നമുക്ക് വീഡിയോസ് റെഗുലർലി ഇടാനുണ്ട്. സോ ഈ സബ് ചാനൽ എന്ന് പറഞ്ഞാൽ ചുമ്മാ നിങ്ങളുമായിട്ട് ഇങ്ങനെ കത്തി വയ്ക്കാനുള്ളൊരു ചാനലാണ്. എന്തായാലും നോക്കാം, നമുക്ക് ഇനിയും നല്ല നല്ല എക്സൈറ്റിംഗ് ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എക്സ്പ്ലനേഷൻ വീഡിയോസ് ഒക്കെ ചെയ്യാൻ നോക്കാം. User W G two E H five T B four J, എടാ ഒരു പേരിടറാ bro, make a video on Apple Vision Pro. Apple Vision Pro എൻ്റെ കയ്യിലില്ല, ഇടണം എന്ന് ആഗ്രഹമുണ്ട്. But Apple Vision Pro it's എവിടെയെങ്കിലും ട്രൈ ചെയ്യാൻ കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം. അല്ലാണ്ട് മേടിച്ച ആപ്പിൾ വിഷൻ പ്രോ വീഡിയോ ചെയ്യാൻ മാത്രം ഒരു കാര്യം ഞാൻ സത്യമായിട്ട് പറയാലോ, മലയാളത്തിൽ നമുക്ക് റവന്യൂ എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ് compared to Hindi and English. കാരണം റീച്ച് അല്ലെങ്കിൽ ആ ഒരു ഓഡിയൻസ് കുറവാണല്ലോ. അതേപോലെ അഡ്വർടൈസേഴ്സ് സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടും മലയാളത്തിൽ കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒരു ലക്ഷം വ്യൂസ് കിട്ടിയെങ്കിൽ ആ ഒരു ലക്ഷം വ്യൂസിൽ ഒരു ഹിന്ദി ചാനലിൽ വൺ ലാക്ക് വ്യൂസിന് സേ ഒരു വൺ ലാക്ക് റുപ്പീസാണ് വീഡിയോ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസാണ് ആ ഒരു വീഡിയോയ്ക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുന്നതെങ്കിൽ അതേ ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മൾ മലയാളം യൂട്യൂബേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരം വ്യൂസ് അല്ല I mean രണ്ടായിരം മൂവായിരം രൂപയ്ക്കേ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു ഫൈവ് ലാക്സ്, ഇന്ത്യയിൽ ഇപ്പോൾ ഫൈവ് ലാക്സ് ആണ് അതിൻ്റെ പ്രൈസ്, ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു വീഡിയോ ആപ്പിൾ വിഷൻ പ്രോ മേടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഫൈവ് ലാക്സ് റിക്കവർ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് that is out of world. അത് മലയാളത്തിൽ നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് വേറെ ആരെങ്കിലും എടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ട്രൈ ചെയ്യുവാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് മാത്രം ഉറപ്പില്ല. But I definitely want to try. A K zero zero five zero zero ചോദിച്ചിരിക്കുന്ന software experience and features or performance gaming more matters to you. Well, according to you which brand has the best software experience and features? Software experience wise I would say ആൻഡ്രോയിഡിലാണെങ്കിൽ as of now നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് തരുന്നത് അന്ന് നത്തിങ് ആണ്. നത്തിങ്ങിൻ്റെ software experience is very snappy, very good, എന്താ പറയുക, നല്ല ഒരു എഫിഷ്യൻ്റ് ആണ്. പിന്നെ സാംസങ് ഒട്ടും മോശമല്ല. Samsung One U I six ഇപ്പോൾ എൻ്റെ ഫോണിൽ പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ നമ്മുടെ എന്താ പറയുക എൻ്റെ എസ് ട്വൻറ്റി ത്രീ അൾട്രേനെ അവർ അപ്ഡേറ്റ് തന്ന് കുളമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരു സ്പീഡൊന്നും കിട്ടുന്നില്ല. ഞാൻ എൻ്റെ മെയിൻ ചാനലിലുള്ള എസ് ട്വൻറ്റി ഫോർ പ്ലസിൻ്റെ വീഡിയോ കണ്ടു നോക്കിട്ടോ, അതിൽ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. But One U I six point one ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന എസ് ട്വൻറ്റി ഫോർ പ്ലസിനുള്ള One U I six point one is very nice. I ക്യൂടെ U I ആഡ്സും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുവാണെങ്കിൽ ഗെയിമിങ്ങിനൊക്കെ അത്യാവശ്യം നല്ലതാണ്. സോ എൻ്റെ യൂസിന്, അത് ഓരോരുത്തരുടെ യൂസ് പോലിരിക്കും. എൻ്റെ യൂസിന് എനിക്ക് ഗെയിമിങ്ങിനല്ല പ്രയോറിറ്റി, യൂസർ എക്സ്പീരിയൻസിനാണ് priority. So I would prefer user experience. And last question ശ്യാമാണ് ചോദിച്ചിരിക്കുന്നത്, are you married? ശ്യാമെ, ഇൻസ്റ്റാഗ്രാമിൽ Sarath S dot M E എന്നാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. അവിടെ നമ്മൾ അപ്ഡേറ്റ്സ് ഒക്കെ ഇടാറുണ്ട്. ഡെഫിനറ്റ്ലി ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ നിനക്ക് കിട്ടും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്ത വീഡിയോ കാണാം. സോ നെക്സ്റ്റ് വീക്കിലെ Sunday Q and എയിലുള്ള പോസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റിയിലിടാം. അതിൽ ചോദ്യം ചോദിക്കുക. എല്ലാ ചോദ്യവും കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീക്കിൽ അടുത്ത ഒരു പത്ത് ചോദ്യങ്ങൾ കവർ ചെയ്യാം. Until then, bye.